അക്സെപ്റ്റ് ചെയ്യും, നമ്മുടെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള സബ്ജക്റ്റുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആളുകൾക്ക് ഇഷ്ടമാണ് അതൊക്കെ കാണാനും കേൾക്കാനും.
ഓക്കെ.
ഉറപ്പാണ്.
അപ്പൊ എല്ലാവരും പറയുന്നു സിനിമയ്ക്കുള്ളില് വൻ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉള്ള ഒരു സിനിമയെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതാരാ പറഞ്ഞ? ഞാൻ കേട്ടില്ല.
നമ്മള്
ആ പറഞ്ഞത് ഇപ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ എവിടെയും പറഞ്ഞ ആരും പറഞ്ഞ് കേട്ടില്ല.
സിനിമാ താരങ്ങൾ എന്ന് പറയുമ്പോ തന്നെ ഉടനെ മനസ്സിൽ വരുന്ന കുറെ ക്വസ്റ്റ്യൻസ്, അതിനൊക്കെ ആൻസർ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ശരിയാണോ?
എനിക്കറിയില്ല, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് കേൾക്കാത്തത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഞാൻ ഇവരോട് ചോദിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ പാവങ്ങളാ അവരെ ആദ്യം തുടക്കത്തിൽ തന്നെ നുള്ളിക്കളയരുതല്ലോ.
സിനിമയിൽ എന്ത് വിവാദം? ഒരു വിവാദവും ഇല്ല. നമ്മളൊക്കെ ദാ ഇപ്പോഴും ഇവിടെ തന്നെ നിന്ന് സന്തോഷമായി ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം,
ഇനിയും ഇത് തന്നെയാണ് എന്നെ സംബന്ധിച്ച്, ഇത് തന്നെയാണ് എൻ്റെ തൊഴിൽ, ഇത് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം,
ആളുകളുടെ സ്നേഹവും ഇഷ്ടവും ഒക്കെ അന്നും ഇന്നും ഒക്കെ ഒരേപോലെ കിട്ടുന്നത് കൊണ്ടാണ് ഇന്നും ഇവിടെ നിൽക്കുന്നത്.
ആ വിളിക്കാം.
ഉം.
അതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ സന്തോഷം.
ചേച്ചി ശരിക്കും ഹാപ്പിയാണ്. നമ്മള് ഈ മേഖലയിൽ പല പ്രശ്നങ്ങൾ, എല്ലാ മേഖലയിലും ഉള്ള പോലെ പല പ്രശ്നങ്ങളും.
അത്രേ ഉള്ളൂ. അതിന് എൻ്റെ ജോലി മാത്രമായത്. ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ കഥാപാത്രമായി മാറുന്നു. അത് കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. എൻ്റെ വീട്ടിലെ കാര്യം, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബാക്കി സമയം പോകും. ജോലി ചെയ്യാൻ വരുമ്പോൾ ജോലി ചെയ്യും, എല്ലാ ജോലിയെ പോലെ
ജോലി
ആ
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ശരിക്കും ഇവിടെയുള്ള ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു പേടിയും ഒരു സംശയങ്ങളും ഒക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വാർത്തകൾ മൊത്തം സ്പ്രെഡ് ചെയ്യുന്നത് നെഗറ്റീവാണ് എപ്പോഴും കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്.
അതിപ്പോ ഇത് മാത്രമല്ലല്ലോ, ഏത് കാര്യവും നെഗറ്റീവായ കാര്യങ്ങളല്ലേ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത്. പോസിറ്റീവ് സ്പ്രെഡ് ആവാൻ കുറച്ച്
അതെ, കുറച്ച് ബുദ്ധിമുട്ടെടുക്കും.
സമയമെടുക്കും. പക്ഷെ എന്നാലും ആ പോസിറ്റീവിന് വിജയം ഉണ്ടാവും എന്ന് വിശ്വസിക്കും.
ഓക്കെ, ഈ ടീമിന് അപ്പം ഒത്തിരി സജഷൻസും അവരൊക്കെ അഭിനയം കണ്ടു പഠിക്കുന്ന ആൾക്കാരാ. അതായത് തുടക്കം ആയതുകൊണ്ട് തന്നെ. അപ്പൊ എന്തായാലും നല്ലൊരു ഹെൽപ്പൊക്കെ ആവട്ടെ ചേച്ചിയുടെ.
ഉറപ്പായിട്ടും. All the best. Thank you. All the best.
Thank you.
എല്ലാവർക്കും. എല്ലാവർക്കും. ഇവൻ ഭയങ്കര നാണം കേട്ടോ.
ആ അല്ല,
ഇവൻ
ആ
നാണമല്ല,
ആക്ഷൻ ഹീറോ ആയിട്ടാണ് അഭിനയിക്കുന്നത്.
അതെന്താ
അല്ല,
പക്ഷെ
എപ്പോഴും അതെ.
എനിക്ക് അതിന്റെ ഇടയിൽ വേറെ ഡ്യൂട്ടി ആണ്, വർക്കൊക്കെ
ഇവൻ ഇപ്പോഴും ജോൺസണും ഭയങ്കര സംഭവമാണ്.
ആ
നമ്മളൊക്കെ
ആ ആ
എല്ലാ ആ
വന്ന സമയം തൊട്ടേ കാണുന്നതാണ്. നീ ഇങ്ങനെ മാറി ഇങ്ങനെ ഭയങ്കര
അല്ല, എനിക്ക് ഏറ്റവും അത്ഭുതം സിനിമാക്കാരെ പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന
അതാണ്.
അതെ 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 എന്നിട്ടാണ്.
ആളാ, എന്നിട്ടും ഇപ്പൊ നാണം മാറിയിട്ടില്ല.
അല്ല, പരിചയക്കുറവാണ്, അതുകൊണ്ടാണ്.
അപ്പൊ എല്ലാവർക്കും all the best. Okay,
Okay okay, thank you.
thank you, thank you so much.